പലതുകൊണ്ടും അരക്ഷിതമായ നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും സന്തോഷത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സഹാനുഭൂതിയുടെയും കൂടിച്ചേരലിൻ്റെയും ചേർന്നു നിൽക്കലിൻ്റെയും അനുഭവങ്ങളും അടയാളങ്ങളും ഉണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ സാധിക്കില്ല, എടുത്ത് പറയാതിരിക്കാൻ സാധ്യമല്ല. അതൊരു സാമൂഹ്യ ബാധ്യതയാണ്. നോമ്പുകാലമാണ്. മുസ്ലിം വിശ്വാസികൾ ആത്മീയതയിൽ അലിഞ്ഞു ചേരുന്ന നല്ല കാലം, നന്മയുടെ മേന്മ മുറ്റിയ കാലം, ഗുണങ്ങളുടെ നാമ്പെടുക്കുന്ന നല്ല കാലം. മുസ്ലിം വിശ്വാസികളുടെ ആത്മീയ കാലമായ വിശുദ്ധ റമദാനിൽ ഹൈന്ദവ സഹോദരങ്ങൾക്കും ഹിന്ദു ആചാരപ്രകാരം ജീവിക്കുന്നവർക്കും എന്തു കാര്യമെന്ന് ചോദിക്കുന്നവർക്ക് സലാം ഓതിക്കൊണ്ടുള്ള അഭിവാദ്യമർപ്പിച്ചുകൊണ്ടുള്ള ഹൈന്ദവ സുഹൃത്തുക്കളുടെ നോമ്പനുഭവങ്ങൾ, ഇഫ്താർ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത് നമുക്ക് സന്തോഷത്തോടു കൂടി മാത്രമേ വായിക്കാനും കേൾക്കാനും അനുഭവിക്കാനുമാകൂ. എഴുത്തച്ഛൻ കോളേജിലെ ഇഫ്താറും ക്യാമ്പസിലെ വാങ്കുവിളിയും ആണ് ചർച്ചാ വിഷയം. വ്യത്യസ്തമായ ഒരു ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത കാര്യമാണ് പങ്കുവെക്കുന്നത്. വരവൂരിലെ വക്കീൽ കുമാരൻ എഴുത്തച്ഛൻ കോളേജിൽ നടന്ന ചടങ്ങിന് പ്രൊഫസർ TB വിജയകുമാറും അഡ്വക്കറ്റ് സുരേഷ് എഴുത്തച്ഛനും കോളേജ് പ്രിൻസിപ്പൽ അടക്കമുള്ള സഹപ്രവർത്തകരുമാണ് നേതൃത്വം നൽകിയത്. കോളേജിൻ്റെ പരിസര പ്രദേശങ്ങളിലെ മുസ്ലിം സമൂഹത്തിൻ്റെ പ്രതിനിധികളും ഇതര സമുദായത്തിൽ നിന്നുള്ളവരും ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തിരുന്നു. പലരുടെയും ആദ്യ നോമ്പുതുറ അനുഭവമായിരുന്നു അത്. വിശിഷ്യ പ്രത്യേകിച്ചു പറയാനുള്ളത്, അമുസ്ലിംകൾ സംഘടിപ്പിച്ച ഒരു നോമ്പുതുറയിൽ ആദ്യമായി പങ്കെടുക്കുകയാണെന്ന് പള്ളി മാനേജ്മെൻറ്റ് പ്രതിനിധിയും പറഞ്ഞു. പിന്നീട് സംസാരിച്ചവരെല്ലാവരും അത് ശരിവെക്കുകയും ചെയ്തു. 15 കൊല്ലം മുമ്പ് തൻ്റെ സ്ഥാപനത്തിൽ നിന്ന് കടം കൊണ്ടതാണെന്ന് അവകാശപ്പെട്ട് പണം തിരിച്ചു തരാനെത്തിയ ഒരു മുസ്ലിമിൻ്റെ കഥ പറഞ്ഞാണ് അധ്യക്ഷൻ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. പഴയ സംഭവമൊന്നുമല്ല, 4 ദിവസം മുമ്പുള്ളത്. ഹിന്ദുക്കൾ മുസ്ലിങ്ങളെപ്പോലെയാവണമെന്ന് അദ്ദേഹം പറഞ്ഞ തമാശ കൂടിയിരുന്നവർ ചിരിയോടെയല്ല, ആഴത്തിലുള്ള ചിന്തയോടെയും ആലോചനയിലൂടെയുമാണ് സ്വീകരിച്ചതെന്ന് തോന്നി.
ചടങ്ങിൽ ധാരാളം പേർ സംസാരിച്ചു. സമുദായങ്ങൾക്കിടയിൽ വളർന്നു വരേണ്ട സാഹോദര്യത്തെക്കുറിച്ചാണ് മുഖ്യപ്രഭാഷണം നടത്തിയ ശ്രീ സുദേഷ് എം രഘു പറഞ്ഞത്. ചില അനുഭവങ്ങളും അദ്ദേഹം സരസമായി ഗഹനമായി പങ്കുവച്ചു. സഹോദര സമുദായത്തോട് ചേരാൻ തങ്ങൾക്കു കിട്ടിയ അവസരം എന്ന് വിരുന്നിനെ വിശേഷിപ്പിച്ച അഡ്വക്കേറ്റ് സുരേഷ് സംവരണ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ കേസിനു പോകാൻ പണമില്ലാതെ നിന്നപ്പോൾ 5 ലക്ഷം തന്നു സഹായിച്ച MESനെ കുറിച്ചും പറഞ്ഞു. എന്തുകൊണ്ട് ഇത്തരം ഇഫ്താർ വിരുന്നുകൾ നടത്താൻ നേരത്തെ തങ്ങൾക്ക് തോന്നിയില്ല എന്ന് അദ്ദേഹം അത്ഭുതപ്പെട്ടു വിചാരിച്ചു. കോളേജ് മാനേജ്മെൻറ്റ് പ്രതിനിധികൾക്ക് ഇഫ്താർ നടത്തി പരിചയമില്ലാത്തതിനാൽ പള്ളിക്കമ്മിറ്റിയുടെ പ്രതിനിധിയാണ് നോമ്പു തുറക്കെത്തിയവർക്ക് നിർദ്ദേശം നൽകിയത്. പള്ളിയിൽ നിന്നുമുള്ള ബാങ്ക് കോളേജിൽ കേൾക്കാനിടയില്ലാത്തതിനാൽ നോമ്പു തുറക്കെത്തിയ ഒരാൾ, ഒരു സഹോദരൻ തന്നെയാണ് കോളേജ് വരാന്തയിൽ വെച്ച് വാങ്ക് വിളിച്ചത്. ഈ കാഴ്ച വല്ലാതെ മനസ്സിനെ ഇളക്കിക്കളഞ്ഞു. ഈ ലോകത്തെക്കുറിച്ച് എൻ്റെ പ്രതീക്ഷ നശിച്ചിട്ടില്ലെന്നു മാത്രം അതേക്കുറിച്ച് പറയാനാണ് താല്പര്യം. പൊതു ഇടത്തിൽ നിസ്കരിച്ചവരെ ആക്രമിക്കുന്നവർക്കെതിരെ എഴുത്തച്ഛൻ സമുദായം നൽകിയ മറുപടി. ഇത്തരത്തിൽ അനുഭവങ്ങളും അടയാളങ്ങളും സമൂഹത്തെ സമുജ്വലമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനിടയിലും വിവരം കെട്ടവർ അല്ലെങ്കിൽ വിവേകമില്ലാത്തവർ സമൂഹത്തെ ഛിദ്രതയിലേക്കും അനൈക്യത്തിലേക്കും നയിച്ചുകൊണ്ടിരിക്കുന്നു. അതുവഴി സമൂഹത്തിൽ സങ്കടവും അസമാധാനവും വ്യാപിക്കുന്നു. നാം ചിന്തിക്കുക, ഹിന്ദുക്കളും ചിന്തിക്കുക, മുസ്ലിങ്ങളും ചിന്തിക്കുക, ക്രിസ്ത്യാനികളും ചിന്തിക്കുക, മതമുള്ളവരും ഇല്ലാത്തവരും ചിന്തിക്കുക, ചിന്തയും തലച്ചോറുമുള്ളവരെല്ലാവരും ഒരുപോലെ ചിന്തിക്കുക. നമുക്ക് വേണ്ടത് സന്തോഷമാണോ സങ്കടമാണോ എന്ന്.